കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ മേഖലാ മാർച്ചും ധർണയും ചെറുതോണിയിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷെരീഫ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, എല്ലാ ജീവനക്കാർക്കും ഒപിഎസ് പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് ഇടുക്കി, ഉടുമ്പൻചോല, ദേവികുളം ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കെജിഒഎ ഇടുക്കി ജില്ലാ സെക്രട്ടറി അബ്ദുൾ സമദ് പി.എസ്. അധ്യക്ഷത വഹിച്ച യോഗം സംഘടനാ സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ നാല് ലേബർ കോഡുകൾ പാർലമെന്റിൽ പാസാക്കി. 2019-20 കാലഘട്ടത്തിലാണ് ലേബർ കോഡുകൾ പാസാക്കിയത്. നിലവിലിരിക്കുന്ന 29 തൊഴിൽ നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ട് കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ലോകബാങ്കിന്റെയും അന്താരാഷ്ട്ര നാണയനിധിയുടെയും നിർദ്ദേശാനുസരണം രാജ്യത്ത് നാല് ലേബർ കോഡുകളായി ചുരുക്കിക്കൊണ്ട് നമ്മുടെ നിയമവ്യവസ്ഥയെ ലംഘിച്ചുകൊണ്ടുള്ള പുതിയ നിയമനങ്ങൾ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള നടപ്പാക്കാനുള്ള നിർദ്ദേശം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ ജൂലൈ 9-ന് തൊഴിലാളികൾ പണിമുടക്കിയത്.
എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി സി.എസ്. മഹേഷ് മുഖ്യപ്രഭാഷണം നടത്തി. P K. Satheesh Kumar, Vishakh PS., area സെക്രട്ടറിമാരായ അർജുൻ രാജു, ഷാജിമോൻ, ഡോക്ടർ ബിബിന മേഴ്സി വർഗീസ് എന്നിവർ സംസാരിച്ചു.